N D A ഉഭയകക്ഷി ചർച്ച പൂർത്തിയായതായി N D A vice chairman P K കൃഷ്ണദാസും convener Tushar വെള്ളാപ്പള്ളിയും അറിയിച്ചു. പാർലമെന്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ ഘടകകക്ഷികളും ഉന്നയിച്ച ആവശ്യങ്ങൾ കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കുമെന്ന് പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
ദേശീയ ജനാധിപത്യ സഖ്യം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പോരാടാൻ ഇന്നത്തെ സംസ്ഥാന നേതൃയോഗം തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ ഘടകകക്ഷികളും ഇരുപത് ലോക്സഭാ മണ്ഡലത്തിലും ഒന്നിച്ച് ഒറ്റക്കെട്ടായി ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടും. അതിൻ്റെ ഭാഗമായിട്ട് വിവിധ രാഷ്ട്രീയ സംഘടനാ പരിപാടികൾക്ക് ഇന്നത്തെ നേതൃയോഗം രൂപം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഇന്നത്തെ സമകാലിക രാഷ്ട്രീയ സാഹചര്യത്തെ സംബന്ധിച്ച് N D A സംസ്ഥാന നേതൃയോഗത്തിൽ സമഗ്രമായ ചർച്ച നടക്കുകയുണ്ടായി. കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ണ് എൻ ഡി എക്ക് അനുകൂലമായി പാകപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് N D A സംസ്ഥാന നേതൃയോഗത്തിൻ്റെ വിലയിരുത്തൽ. ഏറ്റവും ഒടുവിൽ കേരളത്തിലെ പരമ്പരാഗത മുന്നണികളായ എൽ ഡി എഫും യു ഡി എഫും അതിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മും കോൺഗ്രസും ദുർബലമായി കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ണ് എൻ ഡി എക്ക് അനുകൂലമാണെന്നും എൽ ഡി എഫും യു ഡി എഫും ദുർബലമായിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും N D A convention നടത്തുമെന്നും പി കെ കൃഷ്ണദാസ് അറിയിച്ചു. ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം Kummanam Rajasekharan, B D J S സംസ്ഥാന ഉപാധ്യക്ഷൻ കെ പത്മകുമാർ, ശിവസേന അധ്യക്ഷൻ പേരൂർക്കട ഹരികുമാർ തുടങ്ങിയ നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു.